കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 10-ാം വാക്യം. വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ കത്തുകളിലെ പ്രധാന പ്രമേയം യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത എന്നുള്ളതാണ്. ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം, വിശുദ്ധന്മാരെ ചേർക്കുവാൻ മേഘത്തിൽ പ്രത്യക്ഷനാകുന്ന ക്രിസ്തുവിനെയും, മൂന്നാം അധ്യായം 13-ാം വാക്യത്തിൽ വിശുദ്ധന്മാരുമായി വരുന്ന മഹത്വ പ്രത്യക്ഷതയെപ്പറ്റിയും രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ മടങ്ങിവരവിൻ്റെ ലക്ഷണങ്ങളും ലക്ഷ്യങ്ങളും കൃത്യമായി വിശദീകരിച്ച് ജനങ്ങളെ ആവേശഭരിതരാക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട ഒരുക്കങ്ങളെപ്പറ്റി എത്രമാത്രം നാം ബോധ്യമുള്ളവരാണ്? അതിനനുസരിച്ചുള്ള പ്രവൃത്തിയും സംസാരവുമാണോ നമ്മിൽ നിന്നും പുറത്തു വരുന്നത്? ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യം, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. മത്തായി 25:21, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ഫിലിപ്പിയർ 1:10, ക്രിസ്തുവിന്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരുമായിരിക്കണം. 1 തെസ്സലോനി 3:12-13, സഹോദര സ്നേഹമുള്ളവരായിരിക്കണം. സൗമ്യതയുള്ളവർ വിശ്വസ്തരായിരിക്കും. വിശ്വസ്തന്മാർ ഇടർച്ച ഉണ്ടാക്കുന്നവരായിരിക്കയില്ല. ഇടർച്ചയുണ്ടാക്കാത്തവർ സഹോദര സ്നേഹമുള്ളവരായിരിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കുകയും കർത്താവിൻ്റെ വരവിനായി ഇപ്രകാരം ഒരുങ്ങുവാൻ ദൈവകൃപ നമ്മുടെ മേൽ ചൊരിയുകയും ചെയ്യട്ടെ. കർത്താവേ, അവിടുത്തെ വരവിനായി ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കിയെടുക്കുവാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.